മോനെ,
ഏ?
അമ്മയെല്ലാം തിരിച്ചറിഞ്ഞത് വളരെ വൈകിയായി പോയി. കണ്ണടയ്ക്കുന്നതിന് മുൻപ് ഒരു തവണ പോലും എന്റെ മോനെ കാണാൻ പറ്റുമെന്ന് കരുതിയില്ല. പക്ഷേ ദൈവം എന്റെ മുന്നിൽ അയാളെ എത്തിച്ചു. എന്നിട്ടും നിന്നെ തേടി കണ്ടുപിടിച്ചില്ലെങ്കിൽ അമ്മ എന്തിനാ കുഞ്ഞെ പിന്നെ ജീവിച്ചിരിക്കുന്നത്? ഒരു വട്ടം ഒരു വട്ടം എന്നെ അമ്മയെന്ന് വിളിച്ചൂടെ? തമ്പുരാൻ വിശ്വസിക്കുന്നില്ല, തമ്പുരാട്ടി കുട്ടിയും വിശ്വസിക്കുന്നില്ല. എന്റെ മോനെങ്കിലും അമ്മയെ പരീക്ഷിക്കരുത്.
മുതിർന്ന ഒരു സ്ത്രീയെ അമ്മയെന്ന് വിളിക്കുന്നതാണ് ഏറ്റവും നല്ല ആചാരം. ആ നിലയ്ക്ക് ഞാൻ നിങ്ങളെ അമ്മയെന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല. പിന്നെ എൻ്റെ ജന്മത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്ന കഥ, അത്
സത്യമാണ് മോനെ, അമ്മ പറയുന്നതൊക്കെ സത്യമാണ്. വിശ്വസിക്കും മോനെ.
ഞാനിപ്പോ ദേശമംഗലത്തിന്റെ അതിഥിയാണ്. നഷ്ടപ്പെട്ട കാഴ്ച പോലും തിരിച്ചു തന്നത് ദേശമംഗലത്തമ്മയാണ്. ആ ശക്തി തീരുമാനിക്കുന്നതനുസരിച്ചായിരിക്കും എൻ്റെ മുൻപോട്ടുള്ള ജീവിതം. പരാതി തമ്പുരാനെ അറിയിച്ചിട്ടുണ്ടല്ലോ. തമ്പുരാന്റെ തീരുമാനം വരട്ടെ.
ലോകം അറിയുന്നവനല്ലേ എന്റെ മോൻ. അമ്മയുടെ വേദന എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ലേ? കിട്ടിയ സൗഭാഗ്യങ്ങളൊക്കെ എന്റെ മോനെടുത്തോ, എനിക്കൊന്നും വേണ്ട. നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനും ഈ അമ്മ ഉദ്ദേശിക്കുന്നില്ല. അമ്മയെ എല്ലാവരും പരിഹസിക്കാതിരിക്കാൻ വേണ്ടി ഒരു വട്ടം ഒരു വട്ടം മാത്രം ഇതെന്റെ അമ്മയാണെന്ന് പറഞ്ഞാ മതി.
ഏ അയ്യോ, ഏ എന്തായി കാണിക്കുന്നത്?
ഞാൻ നിന്നെ കാല് പിടിക്കാം.
എഴുന്നേൽക്കൂ. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ മകനായി പോയതുകൊണ്ട് എനിക്ക് ലഭിച്ച സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെടുമെന്ന ഭയവും എനിക്കില്ല. പെറ്റമ്മയെക്കുറിച്ച് ഞാനും ചിന്തിച്ചിട്ടുണ്ട്. ആരാണ് എനിക്ക് ജന്മം തന്നതെന്ന് പലവട്ടം ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ അത് നിങ്ങളല്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഞാൻ പോകുന്നു.
മോനെ നിൽക്കൂ,
എന്നെ പിന്തുടരരുത്.
ഞാൻ ഒരിടത്തേക്കും പോകില്ല. ഞാൻ പറഞ്ഞ സത്യം ബോധ്യപ്പെടും വരെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും.
മഹാലക്ഷ്മീ നമസ്തുഭ്യം നമസ്തുഭ്യം സുരേശ്വരി. ഹരിപ്രിയ നമസ്തുഭ്യം നമസ്തുഭ്യം ദയാനിധേ.
സിന്ദൂരാരുണകാന്തിമബ്ജവസദേ സൗന്ദര്യവാരാനിധി കോടീരാംഗദ ഹാരകുണ്ടലകടി സൂത്രാദിഭിർഭൂഷിതാ ഹസ്താബ്ജൈർവസുപാത്രമബ്ജയുഗള ദർശൗ വഹന്തി പരാ മാവീതാ പരിചാരികാഭിരനിശം ധ്യായേത് പ്രിയാ ശാർംഗിണാ.
പഞ്ചമി, എന്തിനീ രാത്രി ഇവിടെ?
എനിക്കുറങ്ങാൻ കഴിയുന്നില്ല. എന്തൊരു ശക്തിയാണെന്നോ അങ്ങയുടെ സ്വരത്തിന്. ഇവിടേക്ക് എങ്ങനെ എത്തിയെന്ന് പോലും എനിക്കറിയില്ല.
എന്റെ ജന്മം തന്നെ സംശയിക്കപ്പെടുന്നതാണ്. ഈ രാത്രിയിൽ തമ്പുരാട്ടി എൻ്റെ അടുത്ത് നിൽക്കുന്നത് ആരെങ്കിലും കണ്ടാൽ?
എന്നെ പിരിയാൻ അങ്ങേക്ക് പറ്റുമോ? പറയൂ. തേടി വന്ന അമ്മയുടെ പേരിൽ, ജന്മത്തിന്റെ പേരിൽ എന്നെ പിരിയണമെന്നൊരാവശ്യം വന്നാൽ അതിന് സാധിക്കുമോ അങ്ങേക്കൊണ്ട്?
ഇല്ല. പലതും മറക്കാൻ ശ്രമിച്ചു നോക്കി, സാധിക്കുന്നില്ല. ദേശമംഗലം കടന്നാലോന്ന് വരെ ആലോചിച്ചു. മുൻപോട്ട് ചുവടുകൾ വയ്ക്കാനാവുന്നില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത്?
കാത്തു നിൽക്കണം. എനിക്ക് വേണ്ടി കാത്തു നിൽക്കണം. നമ്മുടെ പ്രണയത്തിന് വേണ്ടി കാത്തു നിൽക്കണം. എല്ലാം തെളിയും വരെ അങ്ങ് ഇവിടെ തന്നെ ഉണ്ടാവണം.
എന്നെ കല്ലെറിഞ്ഞോടിക്കാനും ആളുകളുണ്ട്. ചിലപ്പോ ആചാരലംഘനത്തിന് വധശിക്ഷയുമുണ്ട്.
ഇല്ല, അങ്ങനെ ഒരു വിധിക്ക് ഞാൻ അങ്ങയെ വിട്ടുകൊടുക്കില്ല. ഒരു വിചാരണയും അങ്ങേക്കെതിരായി നടക്കില്ല. ജീവിതത്തിൽ തടസ്സങ്ങൾ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. നാട് വിട്ടുള്ള അലച്ചിലിൽ, വീരശൈവ പുഷ്പം തേടിയുള്ള യാത്രയിൽ അതെല്ലാം ശുഭമായില്ലേ? അതുപോലെ എനിക്കും അങ്ങേക്കുമായി നല്ലൊരു പുലരി ഉണ്ടാകും.
പഞ്ചമി,
ദേശമംഗലത്തമ്മ ശ്രീ പാർവതി ദേവി തന്നെയാണ്. മുക്കണ്ണനായ ഭഗവാനെ പ്രണയത്തിന്റെ മഹാസാഗരത്തിൽ ആറാടിച്ച ദേവി പാർവതി. പരസ്പര സ്നേഹത്തിന്റെ വില അമ്മയ്ക്കറിയാം. നമ്മളെ ഒരിക്കലും വേർപിരിക്കില്ല, അതുറപ്പ്.
ശിവ ശിവ, കഷ്ടം. കുലവും ജാതിയും തീരുമാനമാകാത്ത ഒരുവനോട് പാതിരാത്രി സല്ലാപത്തിന് ഇറങ്ങിയതാണോ ഈ തമ്പുരാട്ടിക്കുട്ടി?
ഇതിനേക്കാളും വലിയ ആചാരലംഘനം വേറെ ഉണ്ടോ? ഇത് ദേശമംഗലം പ്രജകളെ മുഴുവൻ വെല്ലുവിളിക്കുന്നതിന് തുല്യമല്ലേ?
ആചാരലംഘനം കൊട്ടാരത്തിൽ നിന്നായാലും അതനുവദിക്കാൻ പറ്റില്ലല്ലോ.
അരുത്. ഇദ്ദേഹം പാടുന്നത് കേട്ട് ഞാനാണ് ഇറങ്ങി വന്നത്. ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തണ്ട.
കുറ്റമാരുടേതാണെന്ന് തീരുമാനിക്കേണ്ടത് തമ്പുരാനല്ലേ? തമ്പുരാൻ വരട്ടെ. ആ, തമ്പുരാൻ നീണാൾ
തമ്പുരാൻ
തമ്പുരാൻ നീണാൾ വാഴട്ടെ.
വാഴട്ടെ. ദേശമംഗലത്തിന് വീണ്ടും കുരുതി കൊടുക്കാൻ തയ്യാറാവുകയാണോ തമ്പുരാൻ? അങ്ങയുടെ അനുജത്തിയത് മഹാ അപരാധം കണ്ടില്ലേ?
ഞങ്ങൾ നോക്കുമ്പോ തമ്പുരാട്ടിക്കുട്ടി ഇയാളും കൈകോർത്ത് പിടിച്ച് നിൽക്കുകയാണ് തമ്പുരാൻ.
ഒരു നീചജാതിക്കാരന്റെ കൈകളിലാണ് തൊട്ടതെങ്കിൽ അതിന്റെ അശുദ്ധം തമ്പുരാട്ടിക്കുട്ടി തീരില്ലല്ലോ. ആ ദോഷം ദേശമംഗലത്തെയും ബാധിക്കുമല്ലോ.
ഈ ആദിത്യനെ തുറുങ്കിലടയ്ക്കണം. നാളെ ആദിത്യന്റെ വിചാരണ. വിചാരണയിൽ സംഭവിക്കുന്നത് എന്തായാലും അത് ഈ ദേശത്തിന്റെ വിധിയാണ്. ഉം, കൊണ്ടുപോകൂ.
ഏട്ടൻ തമ്പുരാൻ,
ബന്ധനത്തിന്റെ കാര്യത്തിൽ, വിചാരണയുടെ കാര്യത്തിൽ മാറ്റമില്ല. ഇത് ദേശമംഗലം തമ്പുരാന്റെ കൽപ്പനയാണ്. ആരും ആശങ്കപ്പെടേണ്ട കാര്യമില്ല. എല്ലാത്തിനും യുക്തമായൊരു തീരുമാനമുണ്ടാകും. അതുവരെ ക്ഷമിക്കാമല്ലോ അല്ലേ?
തമ്പുരാൻ നീണാൽ വാഴട്ടെ.
ഉം.
ഏട്ടൻ തമ്പുരാൻ,
തെറ്റ്. കൊട്ടാരത്തിൽ നിന്നും പഞ്ചമി ഇറങ്ങിയതും തെറ്റ്. ഇങ്ങനൊരവസ്ഥയിൽ നമ്മെ കൊണ്ടുവന്ന് എത്തിച്ചതും തെറ്റ്.
പൊറുക്കണം. മനസ്സിനെ നിയന്ത്രിക്കാനാവാതെ വന്നപ്പോൾ.
ദേശത്തിന്റെ തമ്പുരാട്ടിക്ക് മനോനില തെറ്റാൻ പാടില്ല. ഇവിടെ അനുജത്തിയുടെ ആഗ്രഹങ്ങൾ മാനിക്കാൻ എനിക്കാവില്ല. പ്രജകളുടെ ആവശ്യത്തിനാണ് തമ്പുരാന്റെ മുൻഗണന. പൊറുക്കുക. ഉം.